Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. Okay, നമുക്ക് നോക്കാം പ്രപഞ്ചശക്തി എൻ്റെ വ്യൂവേഴ്സിനോട് എന്ത് ഗൈഡൻസ് ആണ് നൽകുന്നത്, നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് എന്ത് പരിഹാരമാണ് നൽകുന്നത്. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് വേദനകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഹീൽ ചെയ്യുവാൻ സാധിക്കാത്ത വണ്ണം നിങ്ങളുടെ മനസ്സിൽ മുറിവുകൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം നിങ്ങളൊരു കാര്യത്തിന് അതിലൊരു ഹീൽ ചെയ്തുകൊണ്ട് വരുമ്പോൾ വീണ്ടും അതിനെ കുത്തി നോവിക്കുകയും ആ മുറിവിനെ ഉണങ്ങാൻ അനുവദിക്കാതെ വീണ്ടും വീണ്ടും അതിലേക്ക് കടന്നു പോകുന്നു. ആ മുറിവിനൊരു ഹീലിംഗ് സംഭവിക്കുന്നില്ല. ഒന്നുകിൽ നിങ്ങളുടെ ആ ഒരു ചിന്ത, നിങ്ങൾക്കിപ്പം ഒരു രണ്ട് വർഷം മുമ്പ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച ഒരു കാര്യം, ആ വ്യക്തികൾ ഒരു പ്രാവശ്യമായിരിക്കും നിങ്ങളെ വേദനിപ്പിച്ചത്. എന്നാൽ നിങ്ങളുടെ ഓവർ തിങ്കിങ്ങും ചിന്തയും കാരണം നിങ്ങൾക്ക് ഈ മുറിവ് ഉണങ്ങാതെ വീണ്ടും റിപ്പീറ്റായിട്ട് രാത്രികാലങ്ങളിലൊക്കെ നിങ്ങൾ ഒരുപാട് ചിന്തകളിലേക്ക് കടന്നു പോവുകയും വീണ്ടും കരയുകയും വീണ്ടും ആ ഫസ്റ്റ് നടന്ന സംഭവം വീണ്ടും റിപ്പീറ്റ് ആകുകയാണ് നിങ്ങളുടെ ഓർമ്മകളിൽ. ഒരു മുറിവ് ഉണങ്ങാതെ ഇപ്പോഴും അത് ബാക്കി നിൽക്കുന്നതായി കാണുന്നു. നിങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നില്ല, നിങ്ങളിലേക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നില്ല. നമുക്ക് മുറിവ് ഉണങ്ങാതെ ആ വ്രണം വന്നിരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്ഥലത്ത് ഭയങ്കര സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ ഈച്ച അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിന് ചുറ്റും ഇങ്ങനെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. അത് തന്നെയാണ് സംഭവിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ. പാസ്റ്റ് ലൈഫിൽ സംഭവിച്ചതായിട്ടുള്ള, പാസ്റ്റ് ലൈഫിനെ കാണിക്കുന്ന, പാസ്റ്റ് ലൈഫിൽ കാണിച്ചിരുന്നതായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള മുറിവുകൾ ഇപ്പോഴും ഉണങ്ങാതെ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ചുറ്റും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ relationship ഇലാണ് പ്രശ്നമെങ്കിൽ അത് ആ ഒരു സ്പ്രെഡ് വീണ്ടും വരുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ ജോലി സ്ഥലത്തേക്ക്, നിങ്ങളുടെ ചുറ്റുമുള്ള വീട്ടുകാരുടെ സൈഡിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ നിങ്ങൾക്ക് വരുന്ന നന്മകളിലേക്ക് അതൊക്കെ ഒരു നെഗറ്റീവായി തീരുന്നതിന് കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീല് ചെയ്യണം. ഹീല് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു പ്രശ്നം മാത്രമല്ല, നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന പ്രശ്നമല്ല, ഇതിനെ തുടർന്ന് മറ്റ് പല പ്രശ്നങ്ങളും വന്നു ചേർന്ന് കൊണ്ടിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ പ്രപഞ്ചശക്തി പറയുന്നത് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള മുറിവിനെ ഉണക്കുക. ആ എങ്ങനെയാണ് ഉണക്കാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റ് ലൈഫിൽ നടന്നിരുന്ന കാര്യങ്ങൾ അത് നമ്മുടെ കർമ്മ അനുസരിച്ച് വന്നതാണ്, അത് നമ്മൾ ഫേസ് ചെയ്യേണ്ടതാണ്, ചില കാര്യങ്ങൾ പഠിക്കേണ്ടതാണ്, അതിൽ നിന്നും എങ്ങനെ രക്ഷ നേടാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. ഈ മുറിവ് ഉണക്കണമെങ്കിൽ ഞാൻ എങ്ങനെ ചിന്തിക്കണം, ഏത് ഒഴിവാക്കണം എന്നുള്ള ചിന്തകളിലേക്ക് കടന്നു വരണം. ഓക്കെ, ഇപ്പം നിലവിലുള്ള നിങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്നത് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വിട്ടുകളയാൻ സാധിക്കുന്നില്ല.
എപ്പോഴോ നിങ്ങളുടെ മനസ്സിനെ നോവിച്ചിരിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വലിച്ച് വലിച്ച് കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ വലിക്കുന്നത് കൊണ്ട് അതൊരിക്കലും നിങ്ങളിലേക്ക് കടന്നു വരുന്നതുമില്ല. പക്ഷേ നിങ്ങളിൽ നിന്നും വർഷങ്ങളായിട്ട് ആ വേദന മാറുന്നതുമില്ല. നിങ്ങളുടെ ഓവർ തിങ്കിങ് കാരണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഉറക്കമില്ലാത്ത രാത്രികൾ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിപ്രഷൻ, ആൻസൈറ്റി പോലുള്ള കാര്യങ്ങൾ, നിങ്ങൾ ചില വ്യക്തികൾ തലവേദനയ്ക്കുള്ള മെഡിസിൻ തന്നെ അല്ലെങ്കിൽ ബി പി പോലുള്ള കാര്യങ്ങൾ കൊണ്ട് മെഡിസിൻ കഴിക്കുന്നുണ്ട്. എല്ലാവർക്കുമല്ല, ചില വ്യക്തികളെങ്കിലും മാനസിക രോഗത്തിനുള്ള മെഡിസിൻ പോലും കഴിക്കുന്ന സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എത്രത്തോളം നിങ്ങൾ എഫേർട്ട് ഇട്ടോ ആ ഒരു എഫേർട്ടിൻ്റെ ഒരു വാല്യൂ ഒന്നും നിങ്ങൾക്ക് തരാതെ നിങ്ങളെ പുറത്താക്കപ്പെടുന്നതായിട്ടുള്ള സിറ്റുവേഷൻ അതൊരിക്കലും നിങ്ങൾക്ക് സഹിച്ചെന്ന് വരില്ല. ഓക്കെ, നിങ്ങളുടെ ഹൃദയത്തെ തകർത്ത് കളയുന്ന ഒരു നിമിഷം തന്നെയാണ്. ഓക്കെ, ആ ഒരു നിമിഷത്തിൽ നിങ്ങൾ ഇപ്പോഴും ആ ഒരു കംഫർട്ട് സോണിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു വരാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് ചെന്ന് ചേരാൻ പറ്റുന്നില്ല. ഭൂമിയായിരിക്കാം, relationship ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്രത്തോളം എഫോർട്ട് ഇട്ട കാര്യം നിങ്ങളിലേക്ക് എത്താതെ നിങ്ങൾ മാനസികമായി തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും നിങ്ങൾ പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. പക്ഷെ ജീവിതത്തിൽ ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾ ശരിയാക്കി വരുമ്പോഴത്തേക്ക് മറ്റൊരു സ്ഥലം പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഓക്കെ, ഇപ്പം നിങ്ങളുടെ സാമ്പത്തിക നിലയിലെ ഒരുവിധം നിങ്ങൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാക്കി കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും രോഗങ്ങളോ മറ്റോ വന്ന് ആ സ്വപ്നങ്ങളെല്ലാം തകർന്ന് വീഴുന്നതായിട്ടുള്ള ചില സിറ്റുവേഷനിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നു. നിങ്ങളൊരു ഇലൂഷനിലേക്ക് പെട്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു സക്സസ്സിലേക്ക് ചെന്ന് എത്തുവാൻ സാധിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ്റെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിങ്ങൾ നേട് നേടാൻ ആഗ്രഹിക്കുന്നത് അത് എത്തണമെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണം. ഓക്കെ, ആ ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ അത് സ്വപ്നം മാത്രമായിരിക്കുകയാണ് ചെയ്യുന്നത് പലപ്പോഴും. ഓക്കെ, നിങ്ങൾ അഫർമേഷൻ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനുവേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു എനർജി കൂടി വരണം. അല്ലെങ്കിൽ നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും തടസ്സങ്ങളായിരിക്കും. കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയായിരിക്കും. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു കംപ്ലീഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അത് യൂണിവേഴ്സിൻ്റെ ആ എനർജി ഇല്ലാണ്ട് നിങ്ങൾക്ക് പറ്റില്ല. ഓക്കെ, ഞങ്ങളിൽ പോലും പോയി താമസിച്ചിട്ട് വരുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഒരു സയൻറ്റിസ്റ്റ് പോലും അവിടെ ന്യൂമറോളജിക്കലി ആണെങ്കിലും ശരി തന്നെ, അല്ലാതെ ആണെങ്കിലും ഒരു സയൻറ്റിസ്റ്റ് പോലും പ്രാർത്ഥനയോടുകൂടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ ഭാഗ്യം എന്നുള്ളത് പണത്തിൻ്റെ മനഃശാസ്ത്രം എന്നുള്ള പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഭാഗ്യം ഒരു വ്യക്തിയിൽ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നുള്ളത്. ഓക്കെ, ആ പുസ്തകം വായിക്കുന്നവർക്ക് നല്ല കറക്റ്റായിട്ട് അത് മനസ്സിലാകും, ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ കംപ്ലീഷൻ ആകാൻ ഇനി ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളിൽ തന്നെ നിങ്ങളിലുള്ള ആ ഒരു ശക്തിയെ നിങ്ങൾ ജ്വലിപ്പിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് ജ്വലിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കണം. എൻ്റെ കർമ്മകൾ ഞാൻ കംപ്ലീറ്റ് ആണോ? ഞാൻ വെറുതെ സ്വപ്നം മാത്രം കാണുകയാണോ? ഞാൻ അതിനുവേണ്ടി എഫേർട്ട് ഇടുന്നുണ്ടോ? ഓക്കെ എന്നുള്ള ചിന്തകളിലേക്കൊക്കെ നമ്മൾ തിരിഞ്ഞു പോകണം. പലപ്പോഴും നമ്മൾ മറ്റുള്ളവർ കാരണമാണ് നമുക്കിത് സംഭവിച്ചതെന്ന് പറയാൻ കേൾക്കാൻ നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട് അല്ലേ? അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമുക്ക് ബ്ലാക്ക് മാജിക് ചെയ്തത് കൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞത് കൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ നമുക്ക് കേൾക്കുവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ആശ്വസിക്കും, ഓ എൻ്റെ തെറ്റല്ല എന്നുള്ളത്. പക്ഷേ എപ്പോഴാണോ അത് എൻ്റെ തെറ്റാണ്, ഞാനത് അങ്ങനെ ചെയ്തത് ശരിയായില്ല, ഞാൻ എൻ്റെ ചിന്താഗതിക്കനുസരിച്ച് ഞാൻ എന്നെ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ സ്വയം ഒന്ന് ചെയ്തെങ്കിൽ മാത്രമേ നമ്മളുടെ കുറ്റങ്ങളും കുറവുകളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും നമ്മളെ ന്യായീകരിച്ചുകൊണ്ടിരിക്കും, ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണെന്ന്. പക്ഷേ നമ്മളിൽ ഓക്കെ ആകാത്തത് കൊണ്ട്, നമ്മൾ എന്തൊക്കെയോ ഓക്കെ ആകാത്തത് കൊണ്ടാണ്, നമ്മളുടെ കുറ്റങ്ങൾ തിരുത്താൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്ക് ചില കാര്യങ്ങൾ കംപ്ലീഷനിൽ വന്നു ചേരാൻ പറ്റാത്തത്. നമ്മൾ പാസ്റ്റിലെ കാര്യങ്ങൾ നമുക്ക് വിട്ടുകളയാൻ പറ്റുന്നില്ല, അത് നമ്മുടെ കുറവ് തന്നെയാണ്, അത് മാറ്റേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് വരുന്ന മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് അവരുടെ തനിനിറം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നിങ്ങളൊരു കുഴി ചെന്ന് വീണതിന് ശേഷമാണ് അവരുടെ ശരിയായ ഫേസ് കാണുന്നത്. നിങ്ങൾ അവർക്ക് വേണ്ടി ഒരുപാട് എഫേർട്ട് ഇടുക, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതൊക്കെ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അനീതി നിങ്ങൾക്ക് അനീതി കിട്ടുന്നുണ്ട്. പ്രപഞ്ചം അത് നിങ്ങൾക്ക് പ്രകടമാക്കി തന്നെ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ഈ കാണിക്കുന്ന എഫേർട്ടിനനുസരിച്ച് തിരിച്ച് അവരിൽ നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, നിങ്ങൾ ചെയ്യുന്ന ഈ വർക്ക് വെറുതെ ആയി പോകുന്നു എന്നൊക്കെ പ്രപഞ്ചം നിങ്ങളോട് പലപ്പോഴും കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ നിങ്ങളത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എങ്ങനെയാണ് കാണിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ബോസ് നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങളോട് എങ്ങനെയാണ് കാണിക്കുന്നതെന്ന് അറിയാം, നിങ്ങളുടെ വീട്ടുകാരെങ്ങനെയാണ് നിങ്ങളോട് കാണിക്കുന്നതെന്ന് അറിയാം. പക്ഷേ നിങ്ങളത് ഉൾക്കൊള്ളാൻ തയ്യാറാകാതെ വീണ്ടും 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 മറ്റുള്ളവരുടെ മുമ്പിൽ യാചിച്ച് നിൽക്കുന്നു. നിങ്ങൾ സെൽഫ് ലവ്, സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോകുന്ന സിറ്റുവേഷനിലേക്ക്, നിങ്ങൾക്ക് വാല്യൂ ഇല്ലാത്ത അവസ്ഥയിൽ നിങ്ങൾ പലരുടെയും മുന്നിൽ യാചിച്ച് പോകുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു. എന്നാണോ നിങ്ങൾ ഈ യാചന നിർത്തുന്നത്? ആ യാചന നിർത്തുമ്പോൾ മാത്രമായിരിക്കും നിങ്ങളിലേക്ക് അനുഗ്രഹം കടന്നു വരുന്നത്. പലപ്പോഴും പല വ്യക്തികൾ വിചാരിക്കുന്നുണ്ട്, എൻ്റെ പേഴ്സൺ നോ കോണ്ടാക്റ്റിലാണ്, എന്നെ കോൾ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്, ഞാൻ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ എങ്ങനെയാണ് മൂവ് ഓൺ ചെയ്തത്, ഞാൻ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്യാപ്പിൽ അവർ എന്നേക്കുമായി എന്നിൽ നിന്നും കടന്നു പോകുമല്ലോ, എനിക്ക് നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് ചിന്തിക്കും. നിങ്ങളൊരു പക്ഷിയെ പറത്തി വിടുക, പറത്തി വിടുകയാണെങ്കിൽ അത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ, നിങ്ങളോട് നന്ദിയുള്ളതാണെങ്കിൽ തിരിച്ചു വരും. അല്ലാതെ നമ്മൾ പിടിച്ചു മുറുക്കി വെച്ചിരിക്കുന്നത് ഒന്നും നമുക്കുള്ളതല്ല. അതിനൊരവസരം കിട്ടുമ്പോൾ നമ്മളെ അധികമായി വേദനിപ്പിച്ചുകൊണ്ട് അത് പറന്നു പോകും. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്രീ ആക്കി വിടുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചില ചതികളിൽ പെട്ടുപോകും. അവരുടെ ശരിയായ ഫേസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകും. നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങളോട് നീതികേട് അവർ കാണിച്ചെന്നിരിക്കും എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെ പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പലരും നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളായിട്ടാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. ഇപ്പം നിങ്ങൾ ഒരാളിനെ വിശ്വസിച്ച് നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു കാര്യവും നിങ്ങൾ അവരുമായിട്ട് പങ്കുവയ്ക്കുന്നു, നിങ്ങളുടെ വേദന അവരുമായിട്ട് പങ്കുവയ്ക്കുന്നു. പക്ഷേ ആ വേദനയും കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം അതേ വാക്കുകൾ ഉപയോഗിച്ച് ഇപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് പറഞ്ഞിരുന്നാലും ശരി തന്നെ, നിങ്ങളൊരു സമാധാനത്തിനും സന്തോഷത്തിനും അവരോടൊരു വിശ്വാസത്തിനും മേളിൽ പറയുമ്പോൾ ആ പാർട്ട്ണറാണെങ്കിലും ശരി, സുഹൃത്തുക്കളാണെങ്കിലും ആരാണെങ്കിലും അത് കേട്ടതിന് ശേഷം പിന്നീട് അതൊരു ആയുധമാക്കി നിങ്ങളെ വേദനിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ചില ചെന്നായ്ക്കൾ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ലൈഫിലുണ്ട്. അതിനെ തിരിച്ചറിയാൻ പലപ്പോഴും നിങ്ങൾക്ക് പറ്റുന്നില്ല. ഒരു പ്രാവശ്യമായി രണ്ട് പ്രാവശ്യമായി ഇങ്ങനെ നിങ്ങൾ ഓരോ പ്രാവശ്യവും പല വ്യക്തികളാലും നിങ്ങൾ ചതിക്കപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്. പലരെയും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. Okay, please guide me Mother Universe. Okay, the എംപററിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ സ്നേഹം കൊടുത്ത് നിങ്ങളുടെ സ്വപ്നം കൊടുത്ത് നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത് കണ്ണുനീരും വിഷമങ്ങളുമാണ്. നിങ്ങൾ സ്നേഹിച്ച വ്യക്തികളെല്ലാം നിങ്ങളുടെ ഗ്രോത്തിനെ നശിപ്പിക്കുവാൻ വേണ്ടി, നിങ്ങളുടെ സ്വപ്നങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്ട്രഗിൾ ഒരുപാട് സഹിച്ചുകൊണ്ട് നേടിയെടുത്തിട്ടുള്ള പല കാര്യങ്ങളും ഇതുപോലെയുള്ള പ്രശ്നങ്ങളാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ ഈ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഈ വേദനയെന്ന് പറയുന്നത് നിങ്ങൾക്ക് വെറുതെ കിട്ടിയതല്ല. നിങ്ങൾ ഏറ്റവും നല്ല സമയം കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങിയ കണ്ണുനീരാണ് അല്ലേ? നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ട് വാങ്ങിച്ചതാണ്. നിങ്ങൾ ഒരുപാട് വിശ്വസിച്ച് വാങ്ങിച്ചിരിക്കുന്ന കണ്ണുനീരും വേദനയുമാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സംഭവിക്കുന്നത് ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. അത് ബിസിനസ്സിലാണെങ്കിലും ശരി, ജീവിതത്തിലാണെങ്കിലും നിങ്ങൾക്കത് സംഭവിച്ചു പോകുന്നു എന്നുള്ളതാണ്. Please guide me Mother Universe. നിങ്ങൾക്ക് സക്സസ് വേണമെന്നുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ ചില വ്യക്തികളുടെ കയ്യിലെ കളിപ്പാവയായി മാറിപ്പോകുന്നു. നിങ്ങൾക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങൾ വർഷങ്ങളായിട്ട് നിങ്ങൾ ഒരു ചില വ്യക്തികൾ എന്താണോ പറയുന്നത് അതനുസരിച്ച് നിൽക്കുന്നു. നീ എന്നോട് മിണ്ടണ്ട എന്ന് പറയുമ്പോൾ നിങ്ങൾ മാറി നിൽക്കുന്നു. നീ എന്നോട് മിണ്ട്, ഞാൻ നീ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വാ എന്ന് പറയുമ്പോൾ നിങ്ങൾ വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അത് വീട്ടിലാണെങ്കിലും ശരി തന്നെ, മറ്റുള്ളവരുടെ ലൈഫിലാണെങ്കിലും ശരി തന്നെ, ഒരു കളിപ്പാവയെ പോലെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് നിൽക്കുന്നു. എന്നാൽ നിങ്ങളുടേതായ ഗോളുകൾ അതിലേക്ക് നിങ്ങൾക്ക് നോക്കുവാനോ അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാനോ നിങ്ങളുടെ വിജയം എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനോ സാധിക്കാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് വരുന്നത്. നിങ്ങളുടെ സന്തോഷങ്ങളും സ്വപ്നങ്ങളും എല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറവ് വെച്ചിരിക്കുന്നതായിട്ടുള്ള ചില സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ മനസ്സിനെ മറ്റുള്ളവരുടെ കൺട്രോളിങ്ങിലായി പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Please guide me Mother Universe. Okay, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ, ഇവിടെ നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പല കാര്യങ്ങളും മിസ്സിങ് ആയി നിൽക്കുന്നു. എന്നാൽ അത് നേടിയെടുക്കുന്നതിന് പകരം നിങ്ങൾ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. പാസ്റ്റ് ലൈഫിലുണ്ടായ വേദനകൾ കാരണം ആ വേദനകൾ കൊണ്ട് നിങ്ങൾക്ക് വഴി അടഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഗോളുകളും എല്ലാം നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, മുന്നോട്ട് യാത്ര പോകാൻ പറ്റുന്നില്ല. സാമ്പത്തികമാണെങ്കിലും ശരി തന്നെ, നിങ്ങൾക്ക് നല്ലൊരു വീട് വെക്കണം, കാറ് വേണം, ജീവിതത്തിൽ നല്ലൊരു സക്സസ് വേണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഇവിടെ സ്റ്റക്കാണ്. നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരവസ്ഥ. അതിന് കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുന്നതായിട്ടുള്ള പാസ്റ്റ് ലൈഫ് ട്രോമാസ് ആണ്, ചില ഭയങ്ങളാണ്. എനിക്ക് ഇനിയും എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ വന്നു ചേരുമോ എന്നുള്ള ഒരു ഭയം, ഇനിയും അത് ആ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, അതിനെക്കുറിച്ച് പഠിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല. ഞാൻ എങ്ങനെയാണ് പോകേണ്ടത്, എൻ്റെ വഴി എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുവാൻ തയ്യാറാകുന്നില്ല. ഇപ്പോഴും സ്റ്റക്കായിട്ട് ആലോചിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങൾക്ക് നിലവിലുള്ളത്. അപ്പോൾ പ്രപഞ്ചശക്തി ഇതിൽ എന്ത് പരിഹാരമാണ് നിങ്ങൾക്ക് നൽകുന്നതെന്ന് നോക്കാം. Please guide me Mother Universe. ഈ ഒരു സിറ്റുവേഷനിൽ എന്ത് ഗൈഡൻസ് ആണ്, എന്ത് പരിഹാരമാണ് നൽകുന്നത്? Please guide me Mother Universe. Tapping ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടതെല്ലാം പ്രപഞ്ചം ഇവിടെ തന്നെ തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൽ നിന്നും നിങ്ങൾ സ്വീകരിക്കേണ്ടത് നിങ്ങളുടെ ജോലിയാണ്. ഓക്കെ, നിങ്ങൾ ദൈവമേ എന്നിലേക്ക് തരൂ തരൂ എന്ന് പറഞ്ഞിരുന്നാൽ അത് തരിക എന്നുള്ളതല്ല, പ്രപഞ്ചം നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നിട്ടുണ്ട്, എല്ലാ എലമെൻസും ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? നമുക്ക് വേണ്ടതായിട്ടുള്ള ഓക്സിജൻ, ആഹാരം, വെള്ളം, വസ്ത്രം, എല്ലാ കാര്യങ്ങളും ഒരു ഒരു മനുഷ്യ ജീവജാലങ്ങൾക്ക്, മനുഷ്യനും ജീവജാലങ്ങൾക്കും എല്ലാവർക്കും വേണ്ടതായിട്ടുള്ള സർവ്വതും നിറച്ചുകൊണ്ടുള്ള ഒരു നല്ല ഏദൻ തോട്ടം തന്നെയാണ് നമ്മുടെ ഭൂമി. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെ നമ്മൾക്കുണ്ട്. പക്ഷെ അത് നമ്മൾ നമ്മളിലേക്ക് എത്തിക്കുന്നില്ല, അത് നമ്മൾ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഇനി ഇതിത്രയും ദൈവം നമ്മുടെ മുന്നിൽ തന്നിട്ടും നല്ലൊരു തലച്ചോറ് തന്നിട്ടും നല്ല ആരോഗ്യം തന്നിട്ടും അതിനുവേണ്ടി എഫേർട്ട് ഇടാൻ നമ്മൾ തയ്യാറാകുന്നില്ല. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ കയ്യും കാലും ഒക്കെ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഒരു വർക്ക്ഷോപ്പൊക്കെ ഇട്ടിട്ട്, ഒരു സൈക്കിൾ വർക്ക്ഷോപ്പാണെങ്കിലും ശരി തന്നെ, അവർ ആ ഒരു എഫേർട്ട് ഇടുന്നു. ഇപ്പം ലോട്ടറി ടിക്കറ്റ് ആണെങ്കിലും അവർ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാറി നിൽക്കുന്നില്ല. അവർക്ക് അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അവർ എഫേർട്ട് ഇടുന്നുണ്ട്. രാവും പകലും അവർ എഫേർട്ട് ഇടുന്നുണ്ട്. ഓക്കെ, അയ്യോ എനിക്കിങ്ങനെയുള്ള കുറവുകളുണ്ടല്ലോ എന്ന് പറഞ്ഞവർ പിന്തിരിഞ്ഞ് പോകുന്നില്ല. അതിലേക്ക് തന്നെ നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു കുറവും കാണത്തില്ല. എങ്കിൽ പോലും മനസ്സ് മടിച്ചിട്ട് ദുഃഖം കാരണം അയ്യോ എന്നോട് അവരിങ്ങനെ കാണിച്ചു, ആ കരച്ചിൽ കാരണം നമ്മൾ മുന്നോട്ട് പോകുന്നില്ല. നമ്മുടെ ചിന്താഗതി കാരണം നമ്മൾ മുന്നോട്ട് പോകാത്ത അവസ്ഥകളുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാനസിക അവസ്ഥയെ നമ്മൾ സ്ട്രോങ് ആക്കുക. നമ്മുടെ മാനസിക അവസ്ഥയിൽ വേണ്ടാത്തതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അത് അടിച്ച് കഴുകി പുറത്ത് കളയുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്നുള്ള ബ്ലെസ്സിങ് ഓൾറെഡി നമുക്ക് തന്നു കഴിഞ്ഞു, അതിലേക്ക് ചെന്നെത്തുക എന്നുള്ളതാണ്, ഇല്ലേ? നമുക്കിവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്, യൂണിവേഴ്സ് പറഞ്ഞ് അതെടുത്ത് കഴിച്ചോളൂ, നിനക്ക് ജീവൻ കിട്ടും എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അയ്യോ ഇവിടം വരെ നടക്കണ്ടേ, ഞാൻ എങ്ങനെ നടക്കും, എനിക്കിപ്പം നടക്കാൻ പറ്റുന്നില്ല എന്നുള്ള ചിന്തകളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇവിടെയാണെങ്കിൽ യൂണിവേഴ്സ് എല്ലാ എലമെൻസും ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് വെള്ളമില്ലാത്തവരല്ല, വെള്ളം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓക്സിജൻ, ഓക്സിജൻ ഒരു കുറവുമില്ല. നമ്മളിപ്പോൾ ഈ പറയുന്ന സമയത്ത് പോലും ഇത്രയും ശുദ്ധമായ ഓക്സിജൻ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു പോകുന്നു. ഡൽഹിയിൽ കൊറോണ വന്ന സമയത്ത് ഓക്സിജൻ്റെ കുറവ് മൂലം എത്രയോ പേർ മരിച്ചിരുന്നു. അപ്പം നമ്മൾ ചിന്തിച്ച് ദൈവമേ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഈ ഓക്സിജൻ ഒരു നന്ദിയും ഇല്ലാത്തവരാണ് നമ്മൾ, അല്ലേ? അവിടെയാണെങ്കിൽ ഓക്സിജൻ പേഷ്യൻസിന് കൊടുക്കാനില്ലാണ്ട് ആ സമയത്ത് കൊറോണ പേഷ്യൻസിന് തന്നെ ഓക്സിജൻ കൊടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പം അവർ മരിച്ചു പോകുമെന്നറിയാം. അപ്പം പിന്നെ പെട്ടെന്ന് അത് മാറ്റി മറ്റൊരാൾക്ക് കൊടുക്കുക. അപ്പോൾ അവർക്ക് ആ ഒരു ഓക്സിജൻ എടുത്ത് മാറ്റിയിട്ട് വേറൊരാൾക്ക് കൊടുക്കാൻ പോകുന്ന ആ ഒരു നിമിഷത്തിൽ തന്നെ അവരുടെ മാനസികാവസ്ഥ, അവർ ദയനീയമായി നോക്കുന്ന ചില അവസ്ഥകൾ ഒക്കെ, അവരിൽ നിന്ന് ആ ഓക്സിജൻ മാറ്റിയിട്ട് പുതിയ ഒരാൾ വരുമ്പോൾ അങ്ങോട്ടേക്ക് മാറ്റി വെക്കുന്ന അവസ്ഥ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ കൂടിയൊക്കെ കടന്നു പോയപ്പോൾ ആ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള നിമിഷങ്ങൾ ഓക്കെ, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദൈവം തന്നിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു ഭൂമിയിൽ നിങ്ങളൊന്ന് ചുറ്റും ഒന്ന് നോക്കിയാണ് ഇത്രയും ഫ്രീ ആയിട്ട്, അന്നൊക്കെ ആണെങ്കിൽ ലക്ഷങ്ങളാണ് ഓക്സിജന് വേണ്ടിയിട്ടും ഒരു ബെഡിന് വേണ്ടിയിട്ടും ഒക്കെ പൈസ ഉള്ളവർ കൊടുത്തിരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഈ ഒരു സമയത്ത് ഒരു രൂപ പോലും ചിലവില്ലാതെ പ്രപഞ്ചം നമുക്ക് നൽകുന്നതായിട്ടുള്ള ഒരുപാട് ഗിഫ്റ്റുകൾ ഇവിടെയുണ്ട്. ആ ഗിഫ്റ്റുകളൊന്നും നമ്മൾ മനസ്സിലാക്കാതെ ഇത്രയും നല്ലൊരു ഏദൻ തോട്ടം ഇവിടെ ഉണ്ടായിട്ട് നമ്മൾ മറ്റേതോ ഒരു സ്വർഗത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ മുന്നിലുള്ളതിനെ കാണാതെയാണ് നമ്മൾ കാണാത്ത കാര്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നമ്മുടെ മുന്നിലുള്ളതിനെ നേരെയാക്കാതെ നമുക്ക് മറ്റൊരു സ്വർഗമുണ്ട്, അവിടെ പോയിട്ട് ശരിയാകും, മറ്റൊരു നരകമുണ്ട്, അവിടെ പോയിട്ട് ശരിയാക്കാം എന്നൊക്കെ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ല. പ്രപഞ്ചം പറയുന്നു എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ തന്നെയാണ് നൽകിയിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സ് ഒന്ന് ക്ലിയറാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതെല്ലാം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾക്ക് സമാധാനത്തോടെ ഉറങ്ങുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല സ്വർഗമെന്ന് പറയുന്നത്. ഒരു വ്യക്തി സമാധാനത്തോടെ രാത്രി ഉറങ്ങി എഴുന്നേൽക്കുക എന്നുള്ളതാണ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു നിമിഷം. അത് ലഭിക്കാത്ത എത്രയോ പേരിവിടെയുണ്ട്, അല്ലേ? ചില വ്യക്തികൾക്ക് രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല, അവരുടെ സാമ്പത്തിക കാര്യങ്ങൾ കാരണം അതിനെക്കുറിച്ച് ചിന്തിച്ച് അങ്ങനെ ഉറങ്ങുന്നില്ല. relationship ഇനെ കുറിച്ച് ഓർത്തിട്ട് അവർ ഉറങ്ങാറില്ല. ഓക്കെ, അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളാണെന്നുള്ള കാര്യം മറന്നു പോകുന്നു. പ്രപഞ്ചം പറയുന്നത് നിങ്ങൾക്ക് വേണ്ടതെല്ലാം യൂണിവേഴ്സ് ഇവിടെ ഈ ഭൂമിയിൽ തന്നെ തന്നിട്ടുണ്ട്. പക്ഷേ അത് ടാപ്പ് ചെയ്ത് എടുക്കേണ്ടത്, അത് എന്നിലേക്ക് കൊണ്ടുവരേണ്ട ജോലി എൻ്റേതാണ്. അതൊരിക്കലും പ്രപഞ്ചശക്തി കൊണ്ടുവരില്ല. നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ മനസ്സ് എംറ്റി ആക്കിയിടുന്നത്, ക്ലാരിറ്റി കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ അതിനെ ക്ലിയർ ആക്കുന്നത്, അതിൻ്റെ വഴി ഒന്ന് ഓക്കെ ആക്കുന്നത്, എങ്കിൽ മാത്രമായിരിക്കും നിങ്ങളിലേക്ക് അനുഗ്രഹം ഒഴുകിയെത്തുന്നത്. ഓക്കെ, നമ്മളിലേക്ക് അനുഗ്രഹം, യൂണിവേഴ്സുമായിട്ടുള്ളൊരു അനുഗ്രഹം വരുന്നില്ല, എത്ര പ്രാർത്ഥിച്ചിട്ടും കിട്ടുന്നില്ല, എൻ്റെ അടുത്തിരിക്കുന്നവർക്കൊക്കെ കിട്ടുന്നുണ്ട്, മറ്റ് എനിക്ക് മാത്രം കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളും യൂണിവേഴ്സും തമ്മിലുള്ള വഴികളിൽ എന്തൊക്കെയോ ബ്ലോക്കുകളുണ്ട്. ആ ബ്ലോക്കുകൾ നമ്മൾ റിമൂവ് ചെയ്തെങ്കിൽ മാത്രമേ അവിടെ നിന്നുള്ള ടാപ്പിങ് നമുക്ക് കറക്റ്റ് നമ്മളിലേക്ക് വരുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് വരത്തില്ല. അത് മറ്റേതെങ്കിലും സൈഡിലോട്ടുകൂടി കടന്നു പോകും. നമ്മൾ റബ്ബർ പാലിൻ്റെ ടാപ്പിങ്ങില്ലേ, അതൊന്ന് മനസ്സിൽ ഓർത്താൽ മതി. എവിടെയെങ്കിലും ഒരു ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ചിരട്ടയിലോട്ട് കറക്റ്റ് ആ പാല് വന്ന് വീഴത്തില്ല. അതുപോലെ തന്നെയാണ്. ഓക്കെ, നമ്മളുടെ റൂട്ട് കറക്റ്റാക്കുക. ആ റൂട്ട് കറക്റ്റാക്കേണ്ട ജോലി നമ്മളിൽ തന്നെയാണ്. ഓക്കെ, ഇപ്പം നിങ്ങളുടെ മുൻ വീട്ടിൽ കുറേ പുല്ലുകൾ വളരുന്നെന്ന് വെച്ചോ. ഓക്കെ, മഴ പെയ്തപ്പോൾ കുറേ പുല്ലുകൾ വളർന്നു. പുല്ലുകൾ വളർന്നപ്പോഴത്തേക്ക് യു നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എൻ്റെ മുറ്റം നിറയെ പുല്ലുകൾ വളർന്നുകൊണ്ടിരിക്കുന്നു, ഈ പുല്ലുകൾ എങ്ങനെയെങ്കിലും റിമൂവ് ചെയ്യണമേ എന്നും പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് റിമൂവ് ആകുമോ? ഓ എൻ്റെ ദൈവം, ഞാൻ ഉപവാസത്തിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ നൂറ് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മുറ്റത്തുള്ള ആ പുല്ലുകളെല്ലാം മാറിപ്പോകണമേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് മാറുമോ? അത് മാറില്ല. കാരണം യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു തലച്ചോറ് തന്നിട്ടുണ്ട്, അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതങ്ങോട്ട് പിഴുത് കളയണം. പിഴുത് കളഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ ആ ഒരു മുറ്റം വൃത്തിയാകുകയുള്ളൂ. അതുപോലെയാണ് നിങ്ങളുടെ മനസ്സിലും. നിങ്ങളുടെ മനസ്സിൽ ദൈവമേ എൻ്റെ പ്രശ്നം ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൽ ഓക്കെ ആവത്തില്ല. അത് നിങ്ങൾ പിഴുത് കളയണം. ആ നിങ്ങളുടെ മനസ്സിലായിട്ട് വന്നിരിക്കുന്നതായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് തോട്ടുകളെ പിഴുത് മാറ്റിക്കൊണ്ട് തന്നെ ഞാൻ അതിനെ ക്യാൻസൽ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുമായി നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ വഴി, നിങ്ങളുടെ മാനസികമായിട്ടുള്ള ക്ലാരിറ്റി ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ പ്രപഞ്ചവുമായിട്ടുള്ള കണക്ഷൻ്റെ അനുഗ്രഹത്തിൻ്റെ ടാപ്പിംഗ് ഏറ്റവും കറക്റ്റായിട്ട് തീരും. നിങ്ങൾക്ക് സ്ട്രെങ്ത് ലഭിക്കുമെന്നാണ് പ്രപഞ്ചശക്തി പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയി, നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുവാൻ നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി മാറിയതിനായി ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you, thank you. God bless you.